അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം കേരള യൂണിവേഴ്സിറ്റിയുടെ സർവേ റിസർച്ച് സെന്ററുമായി ചേർന്ന് ചർച്ച സംഘടിപ്പിച്ചു. പ്രൊഫസർ ഡോക്ടർ ജോസുകുട്ടി സി എ ചർച്ചയിൽ പങ്കെടുത്തു.
തിരഞ്ഞെടുപ്പുകൾ ജനാധിപത്യത്തിലെ ഉത്സവങ്ങളാണെന്ന് കേരള യൂണിവേഴ്സിറ്റി പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവിയും സാമൂഹ്യ ശാസ്ത്രജ്ഞനുമായ പ്രൊഫസർ ഡോക്ടർ ജോസുകുട്ടി സി എ പറഞ്ഞു. ജനാധിപത്യത്തിൽ സ്ഥായിയായ ശരികളില്ല, പലരുടെയും ശരികൾ ചേരുന്നതാണ് ജനാധിപത്യമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യം, ജനങ്ങൾ, തിരഞ്ഞെടുപ്പ് എന്നീ വിഷയത്തിൽ അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം കേരള യൂണിവേഴ്സിറ്റിയുടെ സർവേ റിസർച്ച് സെന്ററുമായി ചേർന്ന് സംഘടിപ്പിച്ച ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾ എങ്ങനെയാണ് ജനാധിപത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ, why people are the people constitute the centrality of democracy? എന്തുകൊണ്ടാണ് ജനങ്ങൾ കേന്ദ്രീ ജനങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു ഭരണമാകുന്നത് ജനാധിപത്യം എന്നാണ്. നിങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ, ഇന്ത്യൻ ജനാധിപത്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്നാണ് പറയുന്നത്. ജനസംഖ്യയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അതിനെ നമ്മളങ്ങനെ പറയുന്നെങ്കിലും നമ്മുടെ ജനാധിപത്യത്തിന് വളരെയധികം സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യം കഴിഞ്ഞ എഴുപത് എഴുപത്തഞ്ച് വർഷമായല്ലോ നമ്മളൊരു ജനാധിപത്യ രാജ്യമായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്, അതിൽ സംതൃപ്തരാണോ?
വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ പ്രീ പോൾ, പോസ്റ്റ് പോൾ സർവേകൾ സംഘടിപ്പിക്കുന്നതിന് കേരള യൂണിവേഴ്സിറ്റിയുടെ സർവേ റിസർച്ച് സെന്ററുമായി അരുവിത്തുറ കോളേജ് ധാരണാപത്രം ഒപ്പുവച്ച സാഹചര്യത്തിൽ എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. Principal professor doctor Sibi Joseph, political science വിഭാഗം മേധാവി ഡോക്ടർ തോമസ് പുളിക്കൻ, അധ്യാപകരായ സിറിൽ സൈമൺ, അനീറ്റ് ടോം തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.